എറണാകുളം ജില്ലയിൽ കീഴ്മാട് പഞ്ചായത്തിലെ നിരവധി കുടുംബങ്ങളാണ് ഓണത്തപ്പനെ തയ്യാറാക്കുന്നത്. കളിമണ്ണ് ദൗർലഭ്യമടക്കം നിരവധി പ്രതിസന്ധികളുണ്ടെങ്കിലും ഓണത്തപ്പനെ വിറ്റഴിക്കാൻ ഓണക്കാലത്തിനായി ഇവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്.
ഓണത്തപ്പനില്ലാത്ത ഓണത്തെക്കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. എറണാകുളം ജില്ലയിലെ കീഴ്മാട് പഞ്ചായത്തിലെ നിരവധി കുടുംബങ്ങളാണ് ഓണത്തപ്പനെ തയ്യാറാക്കുന്നത്. കളിമണ്ണ് ലഭ്യത കുറവടക്കം നിർമ്മാണ മേഖല കടുത്ത പ്രതിസന്ധികൾ പലതും അനുഭവിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെയെല്ലാം മറികടന്ന പുത്തൻ പ്രതീക്ഷയാണ് ഓരോ ഓണക്കാലവും ഓണത്തപ്പൻ നിർമ്മാതാക്കൾക്ക് നൽകുന്നത്. കീഴ്മാട് നിർമ്മിക്കുന്ന ഓണത്തപ്പന്മാർക്ക് സംസ്ഥാനത്തിനകത്തും പുറത്തും ആരാധകർ ഏറെയാണ്. പല നാടുകളിലും മലയാളികൾ തീർക്കുന്ന പൂക്കളത്തിന് നടുവിൽ ഐശ്വര്യത്തിന്റെ പ്രതീകമായി ഇടം പിടിക്കുന്നത് കീഴ്മാട്ടിലെ കലാകാരന്മാർ തീർത്ത ഓണത്തപ്പനാണ്. വിദേശത്തേക്കും കയറ്റി അയക്കുന്നുണ്ട് ഓണത്തപ്പന്മാർ.
1 കിലോ മണ്ണിന് ഏകദേശം 3 രൂപ നിരക്കിലാണ് ഇന്ന് മണ്ണ് വാങ്ങി ഈ മൺപാത്ര നിർമ്മാണമെല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്. ഈ ആകെ കിട്ടുന്ന ഒരു വരുമാനമെന്ന് പറഞ്ഞാൽ ഈ ഓണവിപണിയാണ് തൊഴിലാളികൾക്ക് അല്പമെങ്കിലും ആശ്വാസം കിട്ടുന്നത്. ഓണത്തിന് ഓണത്തപ്പൻ ഉണ്ടാക്കിക്കൊണ്ട് അത് വിൽപ്പന നടത്തി അതിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് ഈ കാലം അവർ ജീവിച്ചു പോകുന്നത്.
പച്ചമണ്ണ് കൊണ്ട് നിർമ്മിച്ച് ഉണക്കി കാവി നിറം പൂശിയാണ് ഓണത്തപ്പന്മാർ തയ്യാറാക്കുന്നത്. ഇവ ചൂളയിൽ വെച്ച് വേവിച്ചെടുക്കാൻ പാടില്ലെന്നാണ് വിശ്വാസം. പച്ചമണ്ണിൽ നിർമ്മിക്കുന്ന ഓണത്തപ്പന്മാർ മഴ നനഞ്ഞ് അലിഞ്ഞു പോകുകയാണ് ചെയ്യുക. ഓരോ വർഷവും ഓണക്കാലത്ത് പുതിയ ഓണത്തപ്പന്മാരെയാണ് വീട്ടുകാർ വാങ്ങുക.
സാധാരണഗതിയിൽ ഈ മൺപാത്ര നിർമ്മാണത്തിന്റെ ഇത് പുറകിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കൊല്ലം തോറും അതിന്റെ മണ്ണിന്റെ ലഭ്യത കുറവുകൊണ്ടാണ് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടിലാണ്. ഓണത്തിന്റെ സമയം 2 മാസം മുന്നേ ഞങ്ങൾ ഓണത്തപ്പന്റെ ഉൽപാദനമൊക്കെ തുടങ്ങും. അങ്ങനെ ഇത് വിറ്റ് കിട്ടണ പൈസ കൊണ്ട് ഞങ്ങൾക്ക് ഓണം നന്നായി ആഘോഷിക്കാൻ പറ്റുന്നുണ്ട്.
കാക്കരപ്പം ഞങ്ങൾ ഉണ്ടാക്കുന്നെങ്കിലും മറ്റുള്ള വീടുകളിൽ കൊണ്ട് വെച്ചിട്ട് അത് മാവേലിനെ വരവേൽക്കുന്നത് ഞങ്ങൾക്കൊരു സന്തോഷം തന്നെയാണ്. ഒരു നല്ല കാര്യം തന്നെയാണ്. ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല, ജീവിക്കാനുള്ള പൈസ കിട്ടുന്നുണ്ട്.
പരമ്പരാഗതമായി മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന സമുദായത്തിന്റെ കേരളത്തിലേക്കുള്ള വരവിന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. മൈസൂർ രാജാവാണ് കൊച്ചി രാജാവിന്റെ അഭ്യർത്ഥന പ്രകാരം മൺപാത്ര നിർമ്മാതാക്കളെ കൊച്ചി നാട്ടുരാജ്യത്തിൽ എത്തിച്ചതെന്നാണ് ചരിത്രം. പരമ്പരാഗത ചന്തയായ ആലുവ ശിവരാത്രി മണപ്പുറത്ത് കച്ചവടാവശ്യങ്ങൾക്കായി സ്ഥിരമായി എത്തുന്നതിനായി സമീപ പ്രദേശങ്ങളിൽ താമസമുറപ്പിച്ചു. ഇതോടെ കീഴ്മാട് ഗ്രാമപ്രദേശത്തെ മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾ താമസിക്കുകയും സ്വന്തമായി നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. സാമ്പത്തികമായി ഇവരുടെ ജീവിതം ബുദ്ധിമുട്ടിലാണെങ്കിലും ഓണവിപണി ഇവർക്കൊരു ആശ്വാസമാകുന്നു. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.